എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉത്തർപ്രദേശിൽ വാരണാസിക്കടുത്തൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു സ്കൂളിൽ നമ്മുടെ ഒരു മലയാളി സാറ് കപ്പ നട്ടു വച്ചേക്കാണ്. കപ്പ ഇത് കണ്ടോ? കപ്പ ഇത് കണ്ടോ? ഇത് കപ്പ തണ്ട്. ഇതേ നമ്മുടെ നാട്ടിലെ കപ്പ. പക്ഷേ ഇതിന് നമ്മുടെ നാട്ടിലെ കപ്പ എന്ന് പറഞ്ഞാൽ ഇതിന് ഇച്ചിരി പൊക്കം കൂടുതലുണ്ട്. ഇത് കണ്ടോ? ഇത് ഇന്ന് കപ്പ വെട്ടി പറിക്കുകയാണ്. ഇത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ കപ്പ. ദീജിയെ പർസ ദീജിയെ. പകടിയേ ഉത്തർപ്രദേശിലെ കപ്പ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മണ്ണ് ഭയങ്കര ടൈറ്റാണ്. ഇത് നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ പറിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇത് നോക്കി, ഇതുണ്ടോ? ഇത് ഇളക്കിയാൽ പോരിയല്ല. ഇളക്കിയാൽ പോരാത്തതുകൊണ്ട് ഇതിങ്ങനെ എന്ത് ചെയ്യണം, ഇങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ മാറ്റണം. ഇതുണ്ടോ കപ്പക്കിഴങ്ങ്? ഇതുണ്ടോ? ഉണ്ടോ കപ്പ? ठीक है, आइए करिए. ഇതുണ്ടോ? കപ്പ പറിച്ചെടുക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിലെ പോലെ ഇത് ഇങ്ങനെ പറിച്ചാൽ പോരിയല്ല. ഈ മണ്ണ് ഭയങ്കര ടൈറ്റാണ്, അതുകൊണ്ടാണ്. ഇതുണ്ടോ? നമ്മുടെ നാട്ടിലെ മണ്ണ് പോലെയല്ല ഇത്. ഇതുണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കളിമണ്ണ് പോലെ നല്ല ടൈറ്റാണ് ഈ മണ്ണ്. ഈ മണ്ണിൻ്റെ ഒരു പ്രത്യേകതയാണിത്. അതുകൊണ്ട് തന്നെ ഇത് പറിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ കപ്പ ഇങ്ങനെ പറിച്ചെടുക്കാം, പക്ഷേ ഇതത് സാധിക്കുകയില്ല. ഇതുണ്ടോ? നമുക്കിവിടെ കപ്പ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുണ്ടോ?
വേണ്ടേ, ഒരു കപ്പക്കിഴങ്ങ് കിട്ടി. ഇത് ചെയ്യേ, ഇത് കണ്ടോ, കപ്പക്കിഴങ്ങ് ഒരെണ്ണം കിട്ടി. ഇത് കണ്ടോ, അടിപൊളി. അപ്പം ഉത്തർപ്രദേശിലും കപ്പയുണ്ടാകും എന്നുള്ളൊരു കാര്യം മനസ്സിലായില്ലേ? ഈ ഉത്തർപ്രദേശിലും കപ്പയുണ്ടാകും എന്നുള്ളൊരു കാര്യം നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുക. ഇത് കണ്ടോ, നല്ല സൂപ്പർ കപ്പ, അടിപൊളി. ഇതണ്ടേ അടുത്തത്, രണ്ടാമത്തത്. ആ, ഇങ്ങനെ നമ്മളിങ്ങോട്ട് മാറ്റിയിടുകയാണ്. ഇത് കണ്ടോ, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അടിപൊളി. ചെറിയൊരു ഒരു മക്കുണ്ട്, എന്നാൽ കുഴപ്പമില്ല. കപ്പ കിട്ടി ആവേശത്തിലങ്ങ് കഴിക്കുക. ആ, വാ, സൂപ്പർ സൂപ്പർ കപ്പ. ഇതേണ്ടേ, ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുഴുവൻ പൊട്ടിപ്പോവും. ഇത് पूरा निकल जाएगा, देखा। ഇതുണ്ടോ, ഒന്ന്.
हड्डी हड्डी ऐसा खन्ना खन्ना के बिना।
चाकू कहाँ है?
चाकू आओ चलिए।
चाहिए ഇതുണ്ടോ കപ്പ. ഓ ശരി.